ഇന്ത്യയും ശ്രീലങ്കയും ആതിഥേയത്വം വഹിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് ഒരു മാസത്തിൽ താഴെ മാത്രം ദിവസം ഉള്ളുവെന്നിരിക്കെ ഇന്ത്യക്കിപ്പോൾ വലിയ തിരിച്ചടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്ററായ തിലക് വർമ്മയ്ക്ക് പരിക്കേറ്റു. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ താരത്തിന് മൂന്ന് മുതൽ നാലാഴ്ച വരെ നിർബന്ധിത വിശ്രമം വേണം. ചോദ്യം ഇതാണ്, കറങ്ങിത്തിരിഞ്ഞ് ശുഭ്മാൻ ഗിൽ വീണ്ടും എത്തുമോ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി റഡാറിൽ? വിജയ് ഹസാരെ ട്രോഫിയിൽ ബംഗാളിനെതിരെ കളിക്കുമ്പോഴാണ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റൻ കൂടിയായ തിലകിന് പരിക്കേറ്റത്. അടിവയറ്റിൽ കഠിനമായ വേദന അനുഭവപ്പെട്ട താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കാനിങ്ങിന് വിധേയനായ തിലകിന് ടെസ്റ്റിക്കുലർ ടോർസിയൻ അഥവാ പെട്ടെന്നുള്ള കഠിനമായ വേദന കണ്ടെത്തി. തുടർന്ന് ഉടൻ തന്നെ സർജറി നടത്തുകയായിരുന്നു. അതേസമയം മൂന്ന് മുതൽ നാലാഴ്ച വരെ തിലകിന് വിശ്രമം വേണ്ടിവരും. ഇതോടെ ന്യൂസിലൻഡിനെതിരായ പരമ്പരയിൽ തിലകിന് കളിക്കാനാവില്ലെന്നുറപ്പായി. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് ന്യൂസിലൻഡിനെതിരായ അഞ്ച് മത്സരങ്ങളുടെ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് തുടക്കമാകുക. ടോപ്പ് ഓർഡറിൽ ഇന്ത്യയുടെ വിശ്വസ്തനായ തിലകിന്റെ അഭാവം ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകുമുണ്ടാവുക. ഏഷ്യ കപ്പിൽ തിലകിന്റെ മികവിലായിരുന്നു ഇന്ത്യ കിരീടം ചൂടിയത്. കഴിഞ്ഞ ആറു മാസമായി asia cup, ഓസ്ട്രേലിയൻ പര്യടനം, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പര എന്നിവയിൽ മുഴുവൻ മത്സരവും കളിച്ച തിലകിന്റെ ഫിഗറുകളും മികച്ചതായിരുന്നു. കഴിഞ്ഞ വർഷം പതിനെട്ട് ഇന്നിംഗ്സുകളിൽ നിന്നായി അഞ്ഞൂറ്റി അറുപത്തിയേഴ് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. നാൽപ്പത്തിയേഴിന് മുകളിലാണ് ശരാശരി. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പതിനടുത്തും. പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വിജയ് ഹസാരെയിലും മികച്ച ഫോമിലായിരുന്നു തിലക്. ചണ്ഡീഗഡിനെതിരെ സെഞ്ചുറി നേടിയ താരം ചൊവ്വാഴ്ച ബംഗാളിനെതിരെ മുപ്പത്തിനാല് റൺസും നേടി. തിലകിന്റെ അഭാവത്തിൽ ആരെ ഉൾപ്പെടുത്തുമെന്ന ചർച്ചകൾ സെലക്ടർമാർ നടത്തുകയാണ്. ശുഭ്മാൻ ഗില്ലിന്റെ പേർ ചിലർ നിർദ്ദേശിച്ചുവെങ്കിലും ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. വിമർശനങ്ങളെ തുടർന്ന് കടുത്ത തീരുമാനം എടുത്താണ് സെലക്ടർമാർ ട്വന്റി ട്വന്റി സ്ക്വാഡിൽ നിന്ന് വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഗില്ലിനെ വെട്ടിയത്. ഒരാൾക്ക് പരിക്കേൽക്കുമ്പോൾ ഗില്ലിനെ തിരിച്ചു വിളിക്കുന്നത് അപമാനിക്കുന്നതിന് തുല്യമാകുമെന്നാണ് മാനേജ്മെന്റ് കരുതുന്നത്. മാത്രമല്ല, തിലക് ഫിറ്റ്നസ് വീണ്ടെടുത്ത് മടങ്ങിയെത്തിയാൽ ഗില്ലിനെ വീണ്ടും ഒഴിവാക്കേണ്ട സാഹചര്യം വരും. ഇതൊഴിവാക്കാൻ മറ്റൊരാളെ തന്നെയാണ് ടീം ഇന്ത്യ ശ്രമിക്കുക. എങ്കിലും ഭാവിയിൽ ത്രീ ഫോർമാറ്റ് ക്യാപ്റ്റൻ എന്ന രീതിയിൽ കാണുന്ന ഗില്ലിനെ തിരിച്ചു വിളിച്ചാലും അത്ഭുതപ്പെടാനില്ല. നിലവിലെ സാഹചര്യത്തിൽ ശ്രേയസ് അയ്യർക്ക് നറുക്കു വീഴാനാണ് സാധ്യത കൂടുതൽ. പരിക്കിൽ നിന്ന് മോചിതനായ ശ്രേയസ് വിജയ് ഹസാരെയിൽ ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. റിട്ടേൺ മാച്ചിൽ ഹിമാചൽ പ്രദേശിനെതിരെ മുംബൈക്കായി അൻപത്തിമൂന്ന് പന്തിൽ എൺപത്തിമൂന്ന് റൺസടിച്ച ശ്രേയസ് ന്യൂസിലൻഡിനെതിരായ ഏകദിന ടീമിൽ നിലവിലുണ്ട്. ഋഷഭ് പന്തിന്റെ പേരും പരിഗണനയിലുണ്ട്. ട്വന്റി ട്വന്റിയിൽ സജീവ സാന്നിധ്യമായിരുന്നെങ്കിലും ഇപ്പോൾ ടെസ്റ്റിൽ മാത്രമാണ് പന്തിന് അവസരം കിട്ടുന്നത്. തിലകിന്റെ അഭാവത്തിൽ മധ്യനിരയിൽ പന്തിനെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർമാരായി സഞ്ജു സാംസണും ഇഷാൻ കിഷനും ഉണ്ടെന്നുള്ളതാണ് പന്തിന് വെല്ലുവിളിയായി നിൽക്കുന്നത്.
അപ്രതീക്ഷിത എൻട്രിയായി മലയാളി കൂടിയായ ദേവ്ദത്ത് പടിക്കലിനെ പരിഗണിക്കുമോ എന്നും cricket സർക്കിളുകളിൽ ചർച്ചയുണ്ട്. തിലക് കളിച്ചിരുന്ന മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും പരിഗണിക്കാൻ കെൽപ്പുള്ള താരമാണ് ദേവ്ദത്ത്. മാത്രമല്ല, നിലവിൽ വിജയ് ഹസാരെയിൽ അത്ഭുതകരമായ പ്രകടനമാണ് ദേവ്ദത്ത് നടത്തുന്നതും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടിയിട്ടും ന്യൂസിലാൻഡിനെതിരെ തഴയപ്പെട്ട ഋതുരാജ് ഗെയ്ക്വാദിനെയും പരിഗണിക്കാൻ സാധ്യതയേറെയാണ്. ഏകദിനത്തിൽ മാത്രമല്ല ട്വന്റി ട്വന്റിയിലും അനായാസം സ്കോർ ഉയർത്താൻ കഴിയുന്ന താരമാണ് ഋതു. അതേസമയം പുതിയൊരു താരത്തെ ടീമിലെടുക്കാതെ നിലവിലെ സ്ക്വാഡിലുള്ള ഇഷാൻ കിഷനെ വൺ ഡൗൺ പൊസിഷനിൽ കളിപ്പിക്കാം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായിരുന്നു ഇഷാൻ. സഞ്ജുവും അഭിഷേകും നൽകുന്ന പതിവ് വെടിക്കെട്ട് തുടക്കം റൺ റേറ്റ് കുറയാതെ നിലനിർത്താൻ കെൽപ്പുള്ള താരം കൂടിയാണ് ഇഷാൻ. ലോകകപ്പിന് ഇനി ഒരു മാസത്തിൽ താഴെ മാത്രമാണ് ബാക്കിയുള്ളത്. ഫെബ്രുവരി ഏഴിന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ അമേരിക്കയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. നമീബിയക്കെതിരെ പന്ത്രണ്ടിനും പാകിസ്ഥാനെതിരെ പതിനഞ്ചിനും നെതർലൻഡ്സിനെതിരെ പതിനെട്ടിനുമാണ് ഇന്ത്യയുടെ മറ്റു മത്സരങ്ങൾ. ജനുവരി മുപ്പത്തിയൊന്ന് വരെ ടീമുകൾക്ക് ലോകകപ്പ് സ്ക്വാഡിൽ മാറ്റങ്ങൾ വരുത്താം. പിന്നീട് മാറ്റം വരുത്തണമെങ്കിൽ I C സിയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്.